Hi friends, welcome to Alan's Vlogs. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു ഇന്ത്യൻ പാസ്ത റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്കൊന്ന് പാസ്ത ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാം. എങ്കിൽ പോലും ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ശൈലിയിൽ ഞാൻ പാസ്ത ഉണ്ടാക്കുന്നതൊന്ന് നിങ്ങൾക്കും പറഞ്ഞുതരാം. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം പാസ്ത ഉണ്ടാക്കാൻ ഞാൻ ആദ്യമായിട്ട് നമുക്കതിനകത്തേക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ എടുക്കാം. ഒരു 2 ചെറിയ സവാള ഒന്ന് കൊത്തി അരിഞ്ഞതും, ഒരു ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് നാലായിട്ട് കഷ്ണിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു 2 കൊച്ചു തക്കാളി, ഒരു 7-8 10 വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു 200 ഗ്രാം പാസ്തായും എടുത്തിട്ടുണ്ട്. ബട്ടറും ചീസും. ഞാൻ ഇതിനകത്ത് പ്രധാനമായിട്ടും ചേർക്കുന്നത് ചീസും ബട്ടറുമാണ്. അത് ചേർത്ത് ഇത്രയും സാധനം ഞാൻ എടുത്ത് വെച്ചിട്ട് ആദ്യം ഒരു കടായി നമ്മൾ അടുപ്പത്ത് വെച്ച് ആ കടായിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി സ്റ്റൗ ഓണാക്കി വെച്ചിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഈ പറഞ്ഞ പാസ്ത ഒരുപാട് ടൈപ്പുണ്ട്, പല ഷേപ്പിലുള്ളതുണ്ട്, നമുക്ക് ഏത് വേണേലും എടുക്കാം. പകരം നിങ്ങൾക്ക് മാക്രോണി വേണേലും ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന പാസ്ത നമ്മൾ ആ വെള്ളം തിളച്ചപ്പം ഒരു 200 ഗ്രാം പാസ്ത എടുത്തേക്കുന്നത്. അത് ആ വെള്ളത്തിലോട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് തിളയ്ക്കണം. ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒരു 10-15 മിനിറ്റോളം ഞാനത് വെള്ളത്തിലിട്ട് അത് കടായി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാനതൊന്ന് പതുക്കെ തുറന്നിട്ട് ആ ഒരു തവ വെച്ച് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ വേവൊന്ന് നോക്കും. എൻ്റെ തവയ്ക്കകത്ത് അത് കയറുന്നില്ല, തവ കൊണ്ട് എടുക്കാൻ നോക്കിയിട്ടത് പറ്റുന്നില്ല. പിന്നെ ഞാനൊരു തവിയിട്ട് ഞാനത് എടുത്ത് ഇളക്കി ഒന്ന് നോക്കി അത് വെന്തോന്ന്. അപ്പോൾ വെന്ത് ഞാനതൊരു സ്റ്റെയിനറിനകത്തോട്ടൊന്ന് വെള്ളം തോരാനെടുത്തെല്ലാം വെച്ച് വെന്ത് കഴിഞ്ഞപ്പം 15 മിനിറ്റ് മതി, അപ്പോഴത്തേക്കത് സോഫ്റ്റായിട്ട് വേവും. അതിന് ശേഷം നമ്മളതൊരു സ്റ്റെയിനറിൽ വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് ആ കടായി നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേ അതിനകത്തോട്ട് ഞാൻ അല്പം ഒരു 30 ഗ്രാം ബട്ടർ, അത് എനിക്ക് ബട്ടറിൻ്റെ ക്യൂബ്സാണ് കിട്ടിയേക്കുന്നത്, 10 ഗ്രാം വീതമുള്ള അതൊരു 30 ഗ്രാം ബട്ടർ ഞാൻ ആ കടായിലോട്ട് ഇട്ട് കൊടുത്ത് കടായി നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ആ കടായിൽ ആ ബട്ടറിട്ട് നന്നായിട്ട് അതൊന്ന് ഉരുകി മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിനോട്ടിലെ എടുത്ത് വെച്ച വെളുത്തുള്ളി കൊച്ചതായിട്ട് കൊത്തി അരിഞ്ഞ് ഞാൻ ആ ബട്ടറിനകത്തോട്ടിട്ട് അതൊന്ന് നന്നായിട്ട് മൂത്ത് വരാൻ പാകമാകും. മൂത്ത് വരുമ്പോഴത്തേക്കും അത്ര നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നന്നായിട്ടത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ പിന്നെ സവാള കൊത്തി അരിഞ്ഞ് വെച്ച് ആ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആ വെളുത്തുള്ളി മൂത്ത് അതിലോട്ട് സവാള കൊത്തി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റണം.
ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പം ആദ്യം ബട്ടറിന് പകരം നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലാകാം കേട്ടോ. ബട്ടർ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഞാനൊരു ടേസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി ഞാൻ ബട്ടർ ചേർത്തെന്നേ ഉള്ളൂ. ആ സവാള ഇട്ട് സവാള നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അല്പവും ലേശം ഉപ്പും കൂടി ഇട്ട് അതൊന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ ആവശ്യത്തിന് നമുക്കിപ്പോൾ അറിയാമല്ലോ, ആവശ്യത്തിനുള്ള ഉപ്പിടുക. അതിനകത്തോട്ട് ഞാനില്ല തക്കാളി നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയായിരുന്നു. അരിഞ്ഞു വെച്ച തക്കാളി നന്നായിട്ട് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഈ സവാള മൂത്തതിനകത്തോട്ട് ആ തക്കാളി പേസ്റ്റും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വറ്റിക്കണം. നന്നായിട്ട് ഇളക്കി ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റില്ലേ, ആ ക്യാരറ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ക്യാരറ്റ് നല്ല ചെറിയ കനം കുറഞ്ഞ കഷ്ണങ്ങളായിട്ട് അരിയുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതൊന്ന് അതിനകത്ത് വേവും, വെന്ത് കിട്ടും. കനം കൂടിപ്പോയാൽ വെന്ത് വരാൻ താമസമായിരിക്കും. ഇതിപ്പം നമ്മൾ ആ സവാളയെല്ലാം മൂത്ത് അതിനകത്തോട്ട് ഈ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത് ക്യാരറ്റ് നന്നായിട്ടിട്ട് അതൊന്ന് വേവിച്ച് അതൊന്ന് ഇളക്കി അതവിടെ വയ്ക്കുക. അതിലേക്ക് നമുക്കിനി മസാലകൾ ചേർക്കണം. ഞാൻ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറു ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അല്പം ഒരു 1.25 സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്തൊന്ന് ഇതായി വരുമ്പോഴത്തേക്കും അതിലൊരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ആ പൊടിയൊക്കെ എല്ലാം ഒന്ന് മൂത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലോട്ട് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് വെച്ച് അത് നന്നായിട്ടൊന്ന് വെന്ത് വരത്തക്ക വിധത്തിൽ പരുവത്തിന് അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടെ അതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാലൊക്കെ ചേർക്കുവാണെങ്കിൽ ടേസ്റ്റ് നല്ലതാണ്. അതിന് വേണ്ടി ഞാൻ തേങ്ങാപ്പാലൊക്കെ ചേർത്തേക്കുന്നത്. ആ തേങ്ങാപ്പാൽ ചേർത്ത് അത് പിന്നെ ഒരുപാടങ്ങ് എന്താ പറയുന്നത് നന്നായിട്ട് തിളയ്ക്കണ്ട, ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട. തേങ്ങാപ്പാലും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിനകത്ത് അല്പം കൂടെ ഉപ്പ്, നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടാവുള്ളൂ, ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കി ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരുന്ന ആ ചീസില്ലേ സ്ലൈസ്, അത് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് അതൊന്ന് തിളച്ച് ആ ചീസും കൂടെ അതിനകത്തങ്ങ് മെൽറ്റാകും. ആ മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മളില്ലേ സ്ട്രെയിനറിനകത്ത് വെച്ച പാസ്ത ഇല്ലേ, ആ വെള്ളമെല്ലാം വാർന്നതിന് ശേഷം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ പാസ്ത എല്ലാം ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം, യോജിപ്പിക്കണ്ട, പാസ്ത നമ്മൾ അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം 1 ടീസ്പൂൺ എന്താ പറയുന്നത് ചില്ലി സോസ്, 1 ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുക. 1 സ്പൂണ് സോയാ സോസും കൂടെ, 1 സ്പൂണ് ചില്ലി സോസും 1 സ്പൂണ് ടൊമാറ്റോ സോസും 1 സ്പൂണ് സോയാ സോസും കൂടെ ഇട്ട് അല്പം മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് അതൊന്ന് യോജിപ്പിക്കുക.
നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. ഇപ്പം പിന്നെ നമുക്കതിനകത്തോട്ടൊരു ശകലം ക്രഷ്ഡ് ചില്ലി ക്രഷ് ചെയ്തില്ലേ, ക്രഷ്ഡ് ചില്ലി, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഈ പാസ്ത ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് അഭിപ്രായം പറയുക. നമുക്കിത് സെർവ് ചെയ്യാൻ ടൈം ആയിരിക്കുകയാണ്. നമ്മളത് സെർവ് ചെയ്യാൻ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇതുപോലെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവാം, എന്നാലും ഞാൻ ഈ ചെയ്തതുപോലെ ആരെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. Thank you.